ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ നന്ദു പോകാനൊക്കെ റെഡിയാവുകയാണ്. ആ സമയത്ത് നമ്മുടെ അനിയുടെ മെസ്സേജ് വരിക കേട്ടോ. നന്ദു പുറപ്പെട്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു വോയിസ് മെസ്സേജ്. നന്ദുവിന്റെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാവും വോയിസ് കേൾക്കുമ്പോൾ തന്നെ. ഞാൻ പുറപ്പെടാൻ തുടങ്ങുകയാണ് എന്ന് നന്ദു തിരിച്ചും വോയിസ് അയച്ചു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയാണ്. അനാമിക ഇങ്ങനെ കുശുമ്പു ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ റൂമിലിരിക്കുക. അപ്പോൾ അനാമികയ്ക്കൊരു കോള് വരികയാണ്. വിളിച്ചത് മറ്റാരുമല്ല, അനാമികയുടെ പ്രിയപ്പെട്ട അമ്മയാണ്. ഞങ്ങൾ വരുന്നില്ല മോളെ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഇവിടെ ഇച്ചിരി തിരക്കുണ്ട്, അതുകൊണ്ട് വരുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് അവരെത്തിയോ എന്ന് ചോദിച്ചു കേട്ടോ. നമ്മുടെ നന്ദുവൊക്കെയാണ്. അവളോട് ഒരു കാരണവശാലും വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൾ ഇതുവരെ എത്തിയില്ല. ഏ അവൾക്ക് അങ്ങോട്ട് വരാനുള്ള ധൈര്യമൊന്നും ഉണ്ടാവില്ല മോളെ. അനിയും അവളും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് അവിടെ എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് അവൾ വരില്ല മോളെ, അവൾ വരില്ല. വന്നു കഴിഞ്ഞാൽ അവളെ ഞാൻ എന്തേലും ചെയ്യും. വഴക്കിനൊന്നും നിൽക്കാൻ പോണ്ട മോളെ, നിന്ന് കഴിഞ്ഞാൽ തല്ലുകൊള്ളുന്ന നിനക്ക. അവള് കരാട്ടെ കരാട്ട ഓർമ്മയുണ്ടല്ലോ നിനക്ക് കിട്ടിയത്. ആ കിട്ടിയതിന് എൻ്റെ അച്ഛൻ പകരം ചോദിക്കാൻ പോയിട്ട് എന്തൊരു നാണക്കേടായി. എൻ്റെ സ്വർണത്തിൻ്റെ പൈസ പോയത് മാത്രം മിച്ചം എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും കെട്ടിയ വന്നു കേട്ടോ. എന്താ രേവതി? പെണ്ണ് ദേഷ്യത്തിന്റെ ഫോൺ വെച്ച് കളഞ്ഞു. ആ നന്ദു ഫംഗ്ഷനിൽ വരുമോ എന്നുള്ള ടെൻഷനിലാ അവള്. ആ അവള് വരത്തില്ലെന്ന് വിചാരിക്കാം, ഇനി വന്നാ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതിയും വേണും കൂടി ഇങ്ങനെ നിൽക്കുക. മോളിനി അവന് വല്ല വിഷവും കലക്കി കൊടുക്കുമെന്നാ എൻ്റെ പേടി. ആ അങ്ങനെ വിഷം കലക്കി കൊടുത്താലേ നമ്മുടെ അവരത് കുടിക്കണം. കുടിച്ചില്ലെങ്കിൽ നമ്മുടെ മോൾക്കാ പ്രശ്നം. കാന്താരി കുറച്ച് മതി, കുറച്ച്. എന്തായാലും എനിക്ക് നല്ല ടെൻഷനടാ, പെൺകുണ്ണു വരാതിരുന്നാ മതിയായിരുന്നു. അതെ, ഇരട്ടച്ചങ്കെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ അവൾ ഇരട്ട ചങ്കിയ. അത് മറ്റാരും പറഞ്ഞുള്ള അറിവല്ല, എനിക്ക് നേരിട്ടുള്ള അനുഭവമാണ്. സത്യം പറയാലോ, ഈ നവ്യയ്ക്കും നയനയ്ക്കും ഒക്കെ ഇതുപോലെ കരാട്ടെ അറിയായിരുന്നെങ്കിൽ നമ്മുടെ മോള് പെട്ടുപോയേനെ. എന്നാലേ ഡെയിലി അവൾക്ക് അടി അടിയും തൊഴിയൊക്കെ കിട്ടിയേനെ. എന്തായാലും നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും അന്തസ്സുണ്ടെങ്കിൽ കൊണ്ടുവരില്ലെന്നേ അവളെ. കൊണ്ടുവന്നാലും ന്യായീകരിക്കാലോ. കാരണം രണ്ടു മരുമക്കളുടെ അനിയത്തി, ബാക്കി എല്ലാവരേക്കാളും അവിടെ അവൾക്ക് അവകാശമുണ്ട്. സ്വന്തം ചേച്ചിയുടെ ചടങ്ങല്ലേ നടക്കാൻ പോകുന്നത്. ഇവിടെ നോക്കിയും കണ്ടും പോകേണ്ടത് നമ്മുടെ മോളാ രേവതി. അതുകൊണ്ട് അവളോട് പറഞ്ഞേരെ, ചടങ്ങ് കുറച്ച് സമയം കാണുള്ളൂ. അത്രയും സമയം അവൾ മാറി നിൽക്കുകയാണെങ്കിൽ മാറി നിൽക്കട്ടെ. നമ്മുടെ മോളുടെ പ്രതിഷേധം അങ്ങനെ വേണം അറിയിക്കാനായിട്ട്. ആ എന്തായാലും അവളോട് ഇടയാൻ പോയാൽ നമ്മുടെ മോൾക്ക് തന്നെ പ്രശ്നം. എന്തായാലും നമ്മുടെ നവ്യ റെഡിയായിട്ടാ, സുന്ദരിയായിട്ടുണ്ട്. അപ്പോഴേക്കും അഭി കയറി വന്നു. ഈ സാരി എങ്ങനെയുണ്ട്? നീ സുന്ദരി എന്നല്ലേ സ്വയം പുകഴ്ത്തുന്നത്, അതുകൊണ്ട് ഏത് സാരി ഉടുത്താലും നിനക്ക് നല്ലതാണല്ലോ. പിന്നെ എന്ത് ചോദിക്കാനിരിക്കുന്നു? അതെ, ഇത് നിന്റെ ഏട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്നതാ. ഏ നീ എപ്പോഴെങ്കിലും എനിക്കിതുപോലെ ഒരു സാരി വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? ഏ കല്യാണത്തിന് മുമ്പ് നിന്നെയാണല്ലോ അയാൾ ആലോചിച്ചത്. ഇപ്പോഴും നീ അയാളുടെ മനസ്സിൽ കിടക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും നിനക്ക് ചേരുന്ന സാരിയൊക്കെ വാങ്ങിച്ചു തന്നത്. ദേ നഭി, നിർത്തുന്നുണ്ടോ? നിന്നെ കൊണ്ടേ പറ്റുള്ളൂ ഇതുപോലെ നാണം കെട്ട വർത്താനം പറയാൻ. ഏത് പെണ്ണും ഏതൊരു ഭാര്യയും ഇതുപോലുള്ള വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ ആഗ്രഹിക്കുന്നതും കാത്തിരിക്കുന്നതും സ്വന്തം ഭർത്താവിൻ്റെ കൈകൊണ്ട് കിട്ടുന്ന സമ്മാനങ്ങളൊക്കെ വേണ്ടിയിട്ടാ. പക്ഷെ എനിക്ക് യോഗം ഇല്ല. ഒരു പെണ്ണിൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളായത് നീ അതെല്ലാം തല്ലിക്കെടുത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ, ഈ വീട്ടിലെ ഓരോരുത്തരായിട്ട് നിനക്ക് സാരികൾ മേടിച്ചു തന്നിട്ടുണ്ട്. നിനക്കിഷ്ടം പോലെ സാരിയുണ്ട്. ഷെൽഫ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കട തുടങ്ങാനുള്ള സാരിയുണ്ട്. അത് എന്നിട്ട് ഞാനും കൂടെ വാങ്ങിച്ചു തരണോ? അപ്പം നിന്നിൽ നിന്ന് ഞാൻ ഈ ഒരു മറുപടി മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. നിന്റെ മുത്തശ്ശനെ അതേപടി പകർത്തുന്ന ആളാണ് ആദർശേട്ടൻ. അങ്ങേക്ക് ഈ കുടുംബത്തിലെ എല്ലാവരോടും സ്നേഹമുണ്ട്. അനി അങ്ങനെ തന്നെയാ. പക്ഷെ നിന്റെ തല മാത്രം തിരിഞ്ഞുപോയി. അതുകൊണ്ടാ നീ മൂർത്തീസ് ജ്വല്ലറിയിലെ വെറും കൂലിക്കാരനായത് അഭി. അനിക്ക് പോലും മൂന്ന് ബ്രാഞ്ചിന്റെ മേൽനോട്ടം കൊടുത്തു. നിനക്കിതൊന്നും തരാത്തത് എന്താ? ഏ, നിങ്ങളുടെ ജ്വല്ലറിക്ക് നാടെങ്ങും ബ്രാഞ്ചുണ്ട്. അതിലൊരെണ്ണം പോലും നിനക്ക് തരാത്തത് എന്താ അഭി? നീ ചിന്തിച്ചു നോക്ക്. തരത്തില്ല. അത്രയ്ക്ക് തരികടയാ നീ. നിന്നെ കൊണ്ട് കഴിയില്ല. വിശ്വസിച്ച് നിന്നെ ഒരു കാര്യം പോലും ഏൽപ്പിക്കാൻ പറ്റില്ല എന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. ദേ, നല്ലൊരു ദിവസമായിട്ട് വേണ്ടാത്ത പറഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോകും. നീ എവിടെയേ പോകില്ല. അങ്ങനെ ചെയ്താൽ നിന്റെ ഇവിടെ നിന്റെ അമ്മ ചെയ്ത കൊള്ളരുതായ്മകൾ ഉൾപ്പെടെ ഇവിടെ വരുന്ന ആളുകളോട് എല്ലാവരോടും ഞാൻ വിളിച്ചു പറയും നീയും നിന്റെ അമ്മയും ചെയ്തത്. അന്നേരം അഭി പറഞ്ഞു, എൻ്റെ ജീവിതത്തിലേക്ക് നീ വന്ന ശേഷം പരാജയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അയ്യോ, അല്ലെങ്കിൽ പിന്നെ വിജയിച്ചോണ്ടിരിക്കുവാണോ? പിന്നെ എൻ്റെ ജീവിതവും തുലാസിലായത് നിന്നെ കെട്ടിയ ശേഷമാണ് അഭി. കല്യാണത്തിന് മുമ്പ് എനിക്കും എൻ്റെ അമ്മയ്ക്കൊക്കെ ആഗ്രഹങ്ങൾ ഒരുപാടായിരുന്നു. വലിയ വലിയ കുടുംബത്തിലേക്ക് കയറി ചെല്ലണം, കൊമ്പത്തെ ബന്ധം വേണം. അർഹത ഇല്ലാതിരുന്നിട്ടും ചിന്തിച്ചിട്ട് കൂട്ടിയത് അതൊക്കെയാ. അതിൻ്റെയൊക്കെ ശിക്ഷയാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാശുള്ള കുടുംബത്തിലേക്ക് കയറി വന്നു, പക്ഷെ എൻ്റെ കെട്ടിയോൻ കാശിന് കൊള്ളാത്തവനായിപ്പോയി, കാലണക്ക് ഗതിയില്ലാത്തവനായിപ്പോയി. അപ്പൊ നീ എന്തിനാന്ന് പിന്നെ എന്നെ സഹിക്കുന്നത്? ഗതി കെട്ടിട്ട് ഈ വീട്ടിലെ ചിലരെല്ലാമെങ്കിലും സ്നേഹിക്കാൻ മനസ്സുള്ളവരാണെന്ന് അറിയുന്നത് കൊണ്ട്. അന്നേരത്തിന് അഭി പറഞ്ഞു, നവ്യെ, നമുക്ക് രണ്ടുപേർക്കും നമ്മുടെ സ്വഭാവം വ്യക്തമായിട്ട് ഇപ്പൊ അറിയാം. അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതല്ലേ നല്ലത്. നിനക്ക് വേണ്ടി എൻ്റെ സ്വഭാവം മാറ്റാൻ എനിക്ക് പറ്റില്ല. അനിയും അനാമികയും തമ്മിലുള്ള ജീവിതത്തിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. അവർ തള്ളി തള്ളി മുന്നോട്ട് പോകുന്നത്. അവർ മാത്രമല്ല, നമ്മളും. നിന്റെ അനിയത്തി സൂത്രശാലി ആയതുകൊണ്ട് അവള് ജീവിതം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതെ, അഡ്ജസ്റ്റ് ചെയ്തൊന്നുമല്ല, അവർ പരസ്പരം മനസ്സിലാക്കിയാണ് ജീവിക്കുന്നത്, സ്നേഹിച്ചാണ് ജീവിക്കുന്നത്. ഈ തറവാടിന്റെ താക്കോല് നാളെ ആദർശേട്ടനെയും നയനെയും ഏൽപ്പിച്ചാൽ ഞാൻ ഒരിക്കലും എതിർക്കില്ല. കാരണം അതിന് അവൾക്ക് അർഹതയുണ്ട്. പിന്നെ നീ എൻ്റെ ഭർത്താവാണെങ്കിൽ പോലും നീ ആ സ്ഥാനത്തേക്ക് വരുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ആ താക്കോല് നീയും നിന്റെ അമ്മയും കൂടി അടിത്തറയിളക്കും ഈ വീടിൻ്റെ ആ താക്കോല് വെച്ചിട്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ദാനം ചെയ്ത ജീവിതമല്ലേ നിന്റെയും നിന്റെ അമ്മയുടെയൊക്കെ. അതൊന്നും ഓർക്കാതെ നീയും നിന്റെ അമ്മയൊക്കെ മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ ജീവനോടെ കുഴിച്ചു മൂടും, ദുഷ്ട കൂട്ടങ്ങള് എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവാ. ഇവളെ എങ്ങനെയൊന്ന് ജീവനോടെ കുഴിച്ചു മൂടാന്നാ ഞാൻ ആലോചിക്കുന്നത് എന്നാണ് നമ്മുടെ അഭി മനസ്സിൽ ഓർക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ് കേട്ടോ. ദേവയാനി മോള് മേടിച്ചോണ്ട് കൊടുത്ത സാരിയൊക്കെ ഇങ്ങനെ ഉടുത്ത് സുന്ദരിയായിട്ട് ഇങ്ങനെ നിൽക്കുക. എവിടെ അത്ര നല്ല സാരിയൊന്നും ആയിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ദേവയാനിക്കത് വലിയ സ്വർഗമായിട്ടൊക്കെയാണ് തോന്നുന്നതെങ്കിലും ദേവയാനി സാധാരണ ഉടുക്കുന്ന ഇന്നലെ ഉടുത്ത ബ്ലാക്ക് സാരി എന്ത് രസമായിരുന്നു, അത്ര ഒന്നും വരുമൊന്നുമില്ല. ഇത് ഏതാണ്ട് പാണ്ടിക്കട കിട്ടണ കൊണ്ടൊരു സാരി പോലെ എനിക്ക് തോന്നി. എന്തായാലും ദേവയാനി ഇങ്ങനെ കണ്ണാടിക്ക് മുമ്പിൽ സാരിയുടെ ഭംഗി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിന്നപ്പോഴേക്കും കെട്ടിയോ വന്നിട്ട് ചോദിച്ചു, എന്താ ഈ സാരിക്ക് ഇത്ര പ്രത്യേകത? കുറേ നേരം ആയല്ലോ സാരിയെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. അതെ, എൻ്റെ മോൻ ഓണത്തിന് ശേഷം വാങ്ങിച്ചു തന്ന സാരിയാ, എങ്ങനെയുണ്ട്? ആ, അമ്മയുടെ മനസ്സറിഞ്ഞാണല്ലോ സാരി വാങ്ങിച്ചത്, സൂപ്പർ സാരി, അടിപൊളി സാരി. അപ്പോഴേക്കും ദേവയാനി മനസ്സിലോർക്കുക, എൻ്റെ മരുമോളോടാ അതിന് നന്ദി പറയേണ്ടത്, ഇതിന് ഇത്രയും കളർ സെൻസ് ഒന്നും ഒന്നും എൻ്റെ മോനില്ല. ആ, ഇതുപോലുള്ള ഒന്ന് രണ്ട് സാരി കൂടി വാങ്ങിച്ചു തരാൻ എൻ്റെ മോനോട് പറയണം. ഇനിയിപ്പോൾ എൻ്റെ എല്ലാ സാരികളും അവൻ തന്നെ സെലക്ട് ചെയ്താൽ മതി. ആ, പിന്നെ കൂട്ടത്തിൽ പോകുന്ന മരുമോള് സെലക്ഷനെ സഹായിക്കുന്നുണ്ടോ എന്തോ? ഏയ്, അതിനുള്ള സാധ്യതയൊന്നുമില്ല. അങ്ങനെയെങ്കിലേ എനിക്ക് അവൻ്റെ സാരി ഒന്നും വേണ്ട എന്ന് ഞാനങ്ങ് പറയും. അവളേക്കാ മുന്നേ എൻ്റെ എന്നെ കണ്ടതല്ലേ എൻ്റെ മോന്, അപ്പോൾ എൻ്റെ ടേസ്റ്റൊക്കെ അവന് നന്നായിട്ട് അറിയാം. ആ, അത് തന്നെയാ സത്യം. ഞാൻ നിന്നെ ചൊടിപ്പിക്കാൻ പറഞ്ഞതാടി. ഓ, വെറുതെ എന്നെ ചൊടിപ്പിക്കാനൊന്നും പറയണ്ട. എൻ്റെ ഭാര്യയുടെ മുഖത്തെ എന്തായാലും പതിവില്ലാത്ത സന്തോഷം ഞാൻ കാണുന്നുണ്ട്. അതെ, അത് പറയുമ്പോൾ വേറൊരാളുടെ സന്തോഷം ചേട്ടൻ കാണുന്നില്ലേ? നമ്മുടെ മോൻ്റെ സന്തോഷം. ഏ, അവനിപ്പോൾ ഹാപ്പിയാ, അതുകൊണ്ടാണ് ഞാൻ ഹാപ്പി. അതെ, നയനമോള് വന്നതിൻ്റെ ഹാപ്പിനെസ്സാണ് വന്നതിൻ്റെ ഹാപ്പിനെസ്സാണ് നമ്മുടെ മോൻ്റെ മുഖത്ത്. അതുകൊണ്ടാണ് ഞാൻ അവളെ വിളിച്ചോണ്ട് വന്നത് എന്ന് ദേവയാനി പറഞ്ഞു. നമ്മുടെ മോൻ്റെ മുഖം തെളിഞ്ഞല്ലോ, അത് മതി. അപ്പം ജയൻ പറഞ്ഞു, ഒരു കാലത്ത് നിന്നെയാണ് നമ്മുടെ മോൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത്. ഇപ്പോൾ അവൻ്റെ ഭാര്യ നിന്നോടൊപ്പം തന്നെ അവൻ്റെ ഭാര്യയെയും സ്നേഹിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് നീ രണ്ടുപേരെയും ചേർത്ത് വെക്കണം. നയനമോളെയും നീ ചേർത്ത് വെക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. ആ, എല്ലാം എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണല്ലോ ഞാൻ അവളുടെ ചേച്ചിയുടെ ആറാം അഞ്ചാം മാസം നല്ലതുപോലെ നടത്തിക്കൊള്ളാനായിട്ട് പറഞ്ഞത്. ഏ, അതിന് സപ്പോർട്ട് ചെയ്തത്. അവിടെ ആ അവളുടെ അനിയത്തി പോലും വരണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അനാമികയാണെങ്കിൽ ആ പെണ്ണിങ്ങോട്ടേക്ക് വരുന്നതിന് വാശി പിടിച്ചോണ്ടിരിക്കുകയാണ്. എന്തായാലും അനാമികയെ ഞാൻ അനുകൂലിച്ചില്ല എന്ന് ദേവയാനി പറഞ്ഞപ്പം ഒരിക്കലും അതിനെ അനുകൂലിക്കരുത് ദേവയാനി. ഈ വീട്ടിലെ രണ്ട് മരുമക്കളുടെ അനിയത്തിയാണ് നന്ദു. ആ കുട്ടി ഇങ്ങോട്ട് വരരുതെന്ന് പറയാൻ അനാമികയ്ക്ക് എന്താ അവകാശമുള്ളത്? അത് മാത്രമാണോ, നന്ദുവിനെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ നോക്കി. അതിൻ്റെ പിന്നിൽ അനാമികയും വീട്ടുകാരും തന്നെയാണ്. അതിന് തെളിവൊന്നും കിട്ടിയില്ലെങ്കിലും സാഹചര്യം വെച്ച് നോക്കിയാൽ അത് തന്നെയാണ് സത്യം. ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് അവൾ എന്ത് തെറ്റാ ചെയ്തത്? ഏ, നമുക്ക് ആദർശനെ പോലെ തന്നെയാണല്ലോ അനി. അവൻ സ്നേഹിച്ച പെൺകുട്ടിയാണ് നന്ദു. അവര് തമ്മിലുള്ള ആ ഒരു ബന്ധം വിവാഹത്തിലെത്താതെ നോക്കുകയാണ് നന്ദു ചെയ്തത്. അതുപോലെ തന്നെ മറ്റു രണ്ട് മക്കൾക്കൊപ്പം നന്ദുവിനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ പാടില്ല എന്ന് ഒരു തീരുമാനമെടുത്തത് അവരുടെ അച്ഛനും അമ്മയും തന്നെയാ. നയനിയും അവർക്കൊപ്പം ഉറച്ചു നിന്നു. അവരുടെ ആത്മാർത്ഥത നമ്മൾ കാണാതെ പോകരുത്. നന്ദു അനി ഒന്നിക്കട്ടെ എന്ന് കനകയും നയനിയും ഗോവിന്ദനും കരുതിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നന്ദു അനിയുടെ ഭാര്യ അയനെ. അവരങ്ങനെ ചിന്തിക്കാതിരുന്നത് കൊണ്ടുമാണ് അനാമികയെ പോലൊരു അഹങ്കാരി പെണ്ണ് ഈ വീട്ടിലേക്ക് കടന്നു വന്നത്. അത് ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കുകയാണ്.
നന്ദു തന്നെ അനിയുടെ ഭാര്യയായിട്ട് വന്നാൽ മതിയായിരുന്നു എന്ന് ഇപ്പൊ പലരും ചിന്തിക്കുന്നുണ്ട്. താനും ചിലപ്പം അങ്ങനെ ചിന്തിച്ച് പോകാം. അപ്പോൾ ദേവയാനി പറഞ്ഞു, ഇനി അതേപ്പറ്റി അങ്ങനെ പറയുമൊന്നും വേണ്ട, പ്രത്യേകിച്ച് അനി കേൾക്കെ. ജാനകിക്കാണെങ്കിലും അനാമികയെ ജീവനാണ്. അതുപോലെ നമ്മുടെ മകനും അഭിയൊക്കെ കുടുംബമായിട്ട് കഴിയുമ്പോൾ അനിക്കും വേണ്ട ഒരു കുടുംബം. ഏ പൊരുത്തക്കേടുകൾ ധാരാളം ഉണ്ടെങ്കിലും ഇന്ന് അനിയുടെ ഭാര്യ അനാമികയല്ലേ, നമുക്കിനി അത് മാറ്റി ചിന്തിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ആ സത്യം മനസ്സിലാക്കുക, അവർ തമ്മിൽ സ്നേഹിക്കട്ടെ. ഉം അതിന് നമ്മൾ ശ്രമിച്ചിട്ട് കാര്യമില്ലല്ലോ. അനി അനാമിക ആളത്ര ശരിയല്ല. വേണും രേവതിയും കൂടി അവളെ വളർത്തി വഷളാക്കിയിട്ടാ ഇങ്ങോട്ടേക്ക് വിട്ടത്. അതിൻ്റെ കൂടെ സ്വന്തം മരുമകളെ മാറ്റി നിർത്തിയിട്ട് അവളാണ് നിന്റെ മരുമകൾ എന്ന് പറഞ്ഞ് നീ തലയെ കൊണ്ട് നടന്നു. അതൊക്കെ കുഴപ്പം ചെയ്തിട്ടുണ്ട്. ഇനിയെങ്കിലും നയനമോൾക്കുള്ള പരിഗണന നീ മോൾക്ക് തന്നെ കൊടുക്കണം. മനസ്സിൽ എത്ര ദേഷ്യമുണ്ടെങ്കിലും അത് പുറമേ കാണിക്കാതിരിക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. ആ പിന്നൊരു കാര്യം, സാരിയേ കിടിലൻ കേട്ടാ, ഇതെടുത്ത നീയും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജയൻ അങ്ങ് പോവാട്ടോ. ദേവയാനി വീണ്ടും കണ്ണാടിക്ക് മുന്നിലേക്ക് പോയി നിന്ന് നോക്കാണ്. എന്തായാലും ജയൻ ഭയങ്കര സന്തോഷത്തോടു കൂടി ഇറങ്ങി വരിക. ജയനാണെ പത്രമൊക്കെ വായിച്ചുകൊണ്ട് ഹാളിലിങ്ങനെ ഇരിക്കുക കേട്ടോ. ചിരിച്ചോണ്ടാണ് ജയൻ വരുന്നത്. അതെ, മരുമകൾ കൊടുത്ത സാരി അടിപൊളിയാന്നും പറഞ്ഞ് അവിടെ തുള്ളി ചാടി നടപ്പുണ്ട്. ആ മരുമകളുടെ പേര് പറയണ്ട, എന്നാ പിന്നെ സാരി എടുത്ത് വലിച്ചെറിയും, അഭിപ്രായം മാറുവേ. അപ്പോഴേക്ക് നയന വന്നു കേട്ടോ. നയന വന്നപ്പം അതെ സാരി ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ അമ്മായിയമ്മയ്ക്ക്. അപ്പോഴേക്ക് നയന പുഞ്ചിരിയോട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതുപോലെ നല്ലൊരു സാരി ആദർശ് ഇതുവരെ സെലക്ട് ചെയ്തിട്ടില്ലെന്നാ പറയുന്നത്. ഏട്ടത്തിക്ക് എന്തായാലും ഒരുപാട് മാറ്റമുണ്ട് ഏട്ടാ. കരൾ മാറ്റി വെച്ചത് പിന്നെ പുറമേ മോളോട് ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ സ്നേഹമുള്ളതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ആദർശിന് ആദർശിനെ പറ്റിയും ആദർശിന്റെ കുടുംബത്തെ പറ്റിയും ഒക്കെ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, ഒരുപാട് ഏട്ടത്തി ചിന്തിക്കുന്നുണ്ട്. ആ തുടക്കത്തിലെ എന്തായാലും പിഴച്ചു, അതുകൊണ്ടാ മോളോട് സ്നേഹമില്ലാതെ പോയത് കേട്ടോ. എന്നാൽ അയാൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മരുമോളാണ് വീട്ടിൽ വന്നിരുന്നതെങ്കിൽ ആദർശിനെ പോലെ തന്നെ സ്വന്തം മരുമകളെ അയാൾ സ്നേഹിച്ചേനെ. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ദേവയാനി ഇറങ്ങി വരുന്നത്. ദേവയാനി വന്നതും എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ് ദേവയാനിയെ. അപ്പോൾ നയനിയെ നോക്കിയിട്ടോ ദേവയാനി ഇങ്ങനെ ദേവയാനി ഇങ്ങനെ നോക്കുന്നത്. എല്ലാവരുടെ ഈ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, എന്താ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നത്? അല്ല, ആദർശയെ കൊണ്ടുവന്ന് ഈ സാരി നന്നായിട്ടുണ്ട്, അവൻ മനസ്സറിഞ്ഞ് ഏട്ടത്തിക്ക് വാങ്ങിയ സാരിയല്ലേ, നന്നായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നയന പറഞ്ഞു, ഇത് വാങ്ങിയപ്പോൾ തന്നെ ആദർശേട്ടൻ പറഞ്ഞായിരുന്നു അമ്മയ്ക്ക് നന്നായിട്ട് ചേരുന്നു. അതെ, നിന്റെ വീട്ടിൽ നിന്ന് ഇപ്പം ആൾക്കാർ വരില്ലേ, അവർക്ക് കൊടുക്കാനുള്ള പലഹാരമൊക്കെ എടുത്ത് വെക്കണ്ടേ? എന്നാ പിന്നെ വാ, പലഹാരമൊക്കെ എടുത്ത് വെക്കാം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി നയനെ വിളിക്കുക കേട്ടോ. നയന സന്തോഷത്തോടു കൂടെ കൂടെ പോവാണ്. എന്തായാലും നേരത്തെ മോളുടെ ബന്ധുക്കളൊക്കെ വരുമ്പോൾ ഏട്ടത്തി അടുക്കളയുടെ പരിസരത്ത് പോലും വരില്ലായിരുന്നു എന്ന് അജയൻ പറഞ്ഞപ്പോൾ ജയൻ പറഞ്ഞു, ആ എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ഇപ്പം ദേവയാനിക്കുണ്ട്. കാരണം ആദർശിനെ അവൾ ഒത്തിരി സ്നേഹിക്കുന്നു, അതുകൊണ്ടാ. ആ ഇനി എന്തായാലും നയനമോള് പിണങ്ങി പോവോ വല്ലതും ചെയ് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശ് മോനോട് ഏട്ടൻ പറഞ്ഞേക്കണം, ഏ ഒരു കുറച്ച് അവശതയൊക്കെ ഒന്ന് കാണിക്കാൻ. അങ്ങനെയാണെങ്കിൽ ഏട്ടത്തി തന്നെ പോയി വിളിച്ചോണ്ട് വരും.
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജയൻ അങ്ങ് പോയി. എന്തായാലും കുടുംബത്തിലെ സമാധാനം വന്നപ്പം ജയന്റെയും മുഖത്ത് സന്തോഷവും സമാധാനവും ഒക്കെ കേട്ടോ. അങ്ങനെ അടുക്കളയിൽ പോയി പലഹാരമൊക്കെ കവർണകത്തൊക്കെ ആക്കുവാണ് ദേവയാനി. എന്തായാലും പതുക്കെ നയനെ അങ്ങോട്ട് ചെന്നു. നയന പരിങ്ങി പരിങ്ങി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ദേവയാനി അത് കണ്ടിട്ട് ഉള്ളിച്ചിരിക്കുന്നുണ്ട്. എന്താ? അല്ല, ആദർശേട്ടൻ്റെ സെലക്ഷൻ വളരെ നന്നായിട്ടുണ്ട്. അമ്മ ഈ സാരി കാണാൻ എന്ത് രസാ, എന്ത് സുന്ദരിയാ എന്നൊക്കെ നമ്മുടെ നയന പറയാണ്. ഓ, അതൊക്കെ പറയേണ്ടവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിന്റെ സർട്ടിഫിക്കറ്റിൻ്റെ ഒന്നും ആവശ്യമില്ലേ? അല്ലെങ്കിൽ തന്നെ നാൽപ്പത്തഞ്ച് കഴിഞ്ഞ് ഞാൻ ഏത് സാരി ഉടുത്താൽ എന്താ? അല്ല, ഞാൻ പറഞ്ഞേ ഉള്ളൂ. അതെ, എൻ്റെ ഭംഗി വർണ്ണിക്കാതെ നീ ഈ പലഹാരമൊക്കെ എടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്തേ, നിന്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് നോക്കിക്കേ. അവർക്കത് ഇഷ്ടപ്പെടും. ആ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ അങ്ങനെയല്ലേ പറയുള്ളൂ. നീ ഒന്ന് കഴിച്ചു നോക്ക. അങ്ങനെ ദേവയാനി ഉണ്ടാക്കിയ പലഹാരങ്ങൾ നയനെ കൊണ്ട് തീറ്റിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ നയനെ ഓരോന്നെടുത്ത് തിന്നു നോക്കുകയാണ്. കൊള്ളാമേ, നന്നായിട്ടുണ്ടമ്മേ. ആ, കഴിക്കുന്നതിന് മുമ്പേ അഭിപ്രായം പറയാൻ പറഞ്ഞില്ലല്ലോ. അല്ല, ഞാൻ വായി വെച്ചിട്ടാ പറഞ്ഞത്. എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന പലഹാരം പോലെ നല്ല പലഹാരാ. ഓ, അവിടെ നിന്റെ അമ്മ ഉണ്ടാക്കുന്ന പലഹാരം പോലെ എന്ന് പറയാനാ താല്പര്യം. ഇല്ല, അതിനേക്കാളും നന്നായിട്ടുണ്ടമ്മേ. ഓ, മനസ്സിനകത്ത് എന്തെങ്കിലും പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ ഇഷ്ടം പിടിച്ചു പറ്റാനായിട്ടൊന്നും പറയൊന്നും വേണ്ട എന്ന് ദേവയാനി. അങ്ങനെ പറഞ്ഞാലും കേൾക്കുന്നവരത് വിശ്വസിക്കണമെന്നുമില്ല. അല്ല അമ്മേ, സത്യ പറഞ്ഞത്. ഈ പലഹാരങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ട്, നല്ല പലഹാരങ്ങളാ എന്നും പറഞ്ഞുകൊണ്ട് അവൾ കഴിക്കുകയാണ്. എന്നാൽ ഇത്രയും പലഹാരങ്ങൾ അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കി വെച്ചല്ലോ. അപ്പോഴേക്ക് ദേവയാനി പറഞ്ഞു, നിന്റെ അമ്മ അച്ഛനും അനീത്തിയൊക്കെ രാജകൊട്ടാരത്തിൽ നിന്ന് വരുന്നവരാണല്ലോ, അപ്പൊ അവർക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ അവർ പിണങ്ങിപ്പോയാലോ, പോകുമ്പോ നിന്നെ കൂടെ കൊണ്ടായാലോ. എൻ്റെ പൊന്നമ്മ, അമ്മയുടെ ഇപ്പോഴത്തെ സ്വഭാവം എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഏ, ആരോടോ വാശി തീർക്കുന്ന പോലെ അമ്മ ഓരോന്ന് ചെയ്യുന്നത്. ഞാൻ വാശി തീർക്കുന്നത് എന്നോട് തന്നെയാ. എന്തിനാ എന്നെ വിളിച്ചോണ്ട് വന്നതിൻ്റെ ദേഷ്യമാണോ എന്നോട് ഈ രീതി തീർക്കുന്നത്? ആ, വേണമെങ്കിൽ അതും പറയാം. അങ്ങനെയാണെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും വരുമ്പോൾ ഞാൻ അവർക്കൊപ്പം പോയിക്കോളാം. ഞെട്ടി ദേവയാനി കേട്ടോ. എന്തിനാ? ഏ, എന്താ പറഞ്ഞേ? അല്ല, അമ്മയ്ക്ക് എന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ പോയിക്കൊള്ളാന്ന് പറയുമായിരുന്നു. കണ്ടോ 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 കണ്ടോ, എന്നിട്ട് വേണം എൻ്റെ മോനും ജയേട്ടനും അച്ഛനും അമ്മയൊക്കെ എന്നെ വെറുക്കാനായിട്ട്. ആരും എന്നെ സ്നേഹിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ലല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചോണ്ട് വന്നത്. അതമ്മ ഒരുപാട് തവണ പറഞ്ഞല്ലോ. അങ്ങനെയെങ്കിൽ നീ അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ നിൽക്കണം, എനിക്ക് വേണ്ടിയിട്ടല്ല, അവർക്ക് വേണ്ടി നിൽക്കണം. അപ്പൊ അതെനിക്ക് അറിയാമേ. എന്തറിയാന്ന്? നിനക്കൊന്നും അറിയാൻ പാടില്ല, ചുമ്മാ ഓരോന്ന് പറയും. ഇപ്പോഴും നീ നിനക്ക് കിട്ടിയ അവസരം മുതലാക്കാൻ നോക്കുവല്ലേ? അപ്പൊ എന്തേ അതിനെ ചോദിച്ചാ എങ്ങനെ ഇടക്കിടയ്ക്ക് പോകുന്നും പറഞ്ഞ് നീ എന്നെ ഭീഷണിപ്പെടുത്തുന്നത് ഒരുതരം ബ്ലാക്ക് മെയിൽ അല്ലേ? എൻ്റെ മകനെ എന്നിൽ നിന്ന് അകറ്റാനുള്ള വഴിയല്ലേ? അതിനു വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഹാ, ഇന്ന് നീ നിന്റെ അച്ഛനും അമ്മയ്ക്കൊപ്പം പോവുകയാണെങ്കിൽ അതിന് പിന്നിൽ ഈ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ, എന്നെ എല്ലാവരും വെറുക്കണം. അപ്പൊ നയന പറഞ്ഞു, സ്വപ്നത്തിൽ പോലും ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ഹാ, സ്വപ്നത്തിൽ എങ്ങനെ ചിന്തിക്കും, അല്ലാത്തപ്പോഴല്ലേ ചിന്തിക്കുന്നത്. ഈ നിമിഷം പോലും നീ ചിന്തിക്കുന്നില്ലേ? പോ അമ്മയെന്ന്. അമ്മയോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അമ്മ എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുക. അതെ, നിനക്ക് ഇതിനകത്ത് വല്ല എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ നീ ഒരു പ്ലേറ്റിലെടുത്ത് വെച്ച് അവിടെ പോയി കഴിക്ക്. വേണ്ടമ്മ, എല്ലാവരും വരുമ്പോൾ ഞാൻ കഴിച്ചോളാം. എനിക്കിതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
എന്തായാലും നയന അതിന് ഒരു പലഹാരം എടുത്ത് വീണ്ടും കഴിക്കുകയാണ്. ദേവയാനി അത് സന്തോഷത്തോടെ നിർവൃതിയോടെ ഇങ്ങനെ നോക്കി നിൽക്കാനൊക്കെ പറയത്തില്ല, അങ്ങനെ നിൽക്കുക കേട്ടോ. ഇടയ്ക്ക് നയന നോക്കുമ്പോഴത്തേന് ദേവയാനിയുടെ മുഖത്തെ ആ സന്തോഷം കാണുന്നുണ്ട്. പെട്ടെന്ന് ദേവയാനി മുഖം അങ്ങ് മാറ്റുക കേട്ടോ. ഓ, ഇങ്ങനെ അഭിനയിക്കാൻ എന്തൊരു പാടാ, നീ അവിടെ കഴിക്കുമ്പോൾ എൻ്റെ മുഖത്താ സന്തോഷം, എനിക്കാ സന്തോഷം എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർക്കുക. അപ്പൊ നയന ചോദിച്ചാ, അമ്മ എന്തായാലും പറഞ്ഞോ? ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല. ഏയ്, ഞാനൊന്നും പറഞ്ഞില്ല. നീ ഇവിടുന്ന് പോയാ കൊള്ളായിരുന്നെന്ന് വെറുതെ ചിന്തിച്ചു, അതല്ലേ ഞാൻ പോവാന്ന് പറഞ്ഞതാ. എന്റെ പൊന്നു പെണ്ണേ, പറയുന്നത് പറയുന്ന അർത്ഥത്തിലെടുക്കണം, അല്ലാതെ കടന്ന് ചിന്തിക്കരുത്. എന്നാ ശരി അമ്മേ എന്നും പറഞ്ഞ് നയനെ പോകാൻ തുടങ്ങാം. നീ അവിടെ നിന്നേ. എന്നിട്ടൊരു പ്ലേറ്റ് എടുത്ത് അതിനകത്ത് എല്ലാ പലഹാരങ്ങളും കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെക്കുക കേട്ടോ. ഇതൊക്കെ നിനക്ക് ഇഷ്ടപ്പെട്ടു എന്നല്ലേ പറഞ്ഞത്, അവിടെ പോയിരുന്ന് കഴിക്കുക കേട്ടോ, ഇല്ലെങ്കിലേ ബാക്കിയുള്ളവർക്ക് കൊതി കിട്ടും, കൊണ്ടോ എന്നും പറഞ്ഞിട്ട് അതങ്ങ് കൊടുത്തു വിടുവാണ്. എന്നിട്ട് ദേവയാനി മോള് പോകുന്നു നോക്കി ഇങ്ങനെ നിൽക്കുക. നയനയ്ക്ക് ഇത് അത്ഭുതമായിട്ടൊക്കെ തോന്നിപ്പോവാട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.